ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം പ്രണയിച്ചിടാം. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം പ്രണയിച്ചിടാം. നീയാണ് എല്ലാം എന്നിൽ, നീയില്ലാതില്ല മണ്ണിൽ, നിന്നിലായി ചേർന്നു ലയിക്കാൻ അനുവദിക്കൂ അനുവദിക്കൂ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം പ്രണയിച്ചിടാം. നീ എൻ്റെ മാത്രമാണ്, നീ എനിക്ക് സ്വർഗമാണ്. നീ എൻ്റെ മാത്രമാണ്, നീ എനിക്ക് സ്വർഗമാണ്. നീയില്ലേലീ ദുനിയാവ് നരകമാണ് നരകമാണ്. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം പ്രണയിച്ചിടാം. എൻ്റെ നോട്ടം നിന്റെ മുഖത്ത്, നിന്റെ വാസമി നെഞ്ചിനകത്ത്. എൻ്റെ നോട്ടം നിന്റെ മുഖത്ത്, നിന്റെ വാസമി നെഞ്ചിനകത്ത്. ആ സ്വരം ഈ തടിയിൽ ഒരു തരം മസ്ത് തീർക്കുന്നു. ആ സ്വരം ഈ തടിയിൽ ഒരു തരം മസ്ക് തീർക്കുന്നു. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം പ്രണയിച്ചിടാം. ഞാൻ നുകരും മധുവല്ലോ നീ, ഞാൻ പാടണ പാട്ടല്ലോ നീ. ഞാൻ നുകരും മധുവല്ലോ നീ, ഞാൻ പാടണ പാട്ടല്ലോ നീ. എൻ്റെ ശ്വാസമിൽ നിന്നടത്തം ഞാനറിയുന്നു, എൻ്റെ ശ്വാസമിൽ നിന്നടത്തം ഞാനറിയുന്നു. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം പ്രണയിച്ചിടാം. രാഗമൗത്തിന് പൂതി പെരുത്ത് കേയമെന്നിൽ അവസരം കാത്ത്. രാഗമൗത്തിന് പൂതി പെരുത്ത് കേയമെന്നിൽ അവസരം കാത്ത്. പാത്തുവെച്ച മോഹം ജമാലെ പാസാക്കിത്താ, പാത്തുവെച്ച മോഹം ജമാലെ പാസാക്കിത്താ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം പ്രണയിച്ചിടാം. നീയാണ് എല്ലാം എന്നിൽ, നീയില്ലാതില്ല മണ്ണിൽ, നിന്നിലായി ചേർന്നു ലയിക്കാൻ അനുവദിക്കൂ അനുവദിക്കൂ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാം പ്രണയിച്ചിടാം.